വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നടാനുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നടാനുള്ള സാധനങ്ങൾ നടീൽ വസ്തുവായിട്ട് കിട്ടിയേക്കണത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുറച്ച് വെണ്ടത്തൈയാണ്. ഇത് വഴുതനയാണ്. ഇത് ഞാൻ ഇത് ഒക്കെ പോയിട്ട് അതിൻ്റെ ഇന്നത്തെ ചീഞ്ഞ് പോയി അത് ഇവിടെ ഇരുന്ന്. പിന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് ആനക്കൊമ്പൻ വെണ്ട കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കുരു ഒരാൾ തന്നതാണ്, അത് ഞാൻ പാവിയതാണ്. അപ്പോൾ നമുക്ക് ഇത് നട്ടെങ്കിലോ? അപ്പോൾ അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഞാൻ ചെയ്യാറുള്ളത് പോലെ ചാക്കിൽ കരിയിലൊക്കെ നിറച്ച് മുക്കാൽ ഭാഗത്തോളം കരിയില നിറച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെ മണ്ണ് ഇതിങ്ങ ഒരു ചട്ടി മണ്ണിട്ടിട്ടുണ്ട്. വളരെ മണ്ണ് കുറവാണ് ഇട്ടേക്കണേ. എനിക്കിതൊക്കെ എടുത്ത് നടുവേദന കൊള്ളാനുള്ളത് എടുത്ത് പൊക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ കൂടുതൽ മണ്ണിടണേ കേട്ടോ, അല്ല കരിയിലിടണേ. അപ്പോൾ നമുക്ക് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മേലേക്ക് ഇത്രയും ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും ആട്ടും കാഷ്ടം ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് പതുക്കെ മിക്സ് ചെയ്യാം. നമുക്കിതിൻ്റെ മേലേക്ക് ഒരു പിടി വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കാം. വേപ്പ് പിണ്ണാക്കിന് ഒരല്പവും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ മണ്ണിലെ കീടങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ളതാണ് വേപ്പ് പിണ്ണാക്ക്. അതുകൊണ്ടാണ് ഞാൻ ഒരല്പം കൂടുതൽ ഇട്ടത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ മിക്സ് ചെയ്യാണ്. അപ്പം നമ്മളങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു ചെറിയൊരു കുഴിയെടുക്കാം. അതിനകത്തേക്ക് വീണ്ടും ഞാൻ ഒരല്പം എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് നടുവിലായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട ഒന്ന് പറിച്ചു നടാം. അപ്പം ഞാൻ വളരെ താത്തി ഇത് പറിച്ചെടുക്കുന്നുണ്ട്. ഇത് രണ്ടായി രണ്ടെണ്ണമായിട്ടാണ് കിട്ടിയേക്കണേ. അപ്പോൾ നമുക്കതൊന്ന് വേർതിരിച്ചെടുക്കാം. ഇത് വലിയ തൈയാവണതാണ്. അപ്പോൾ ഈ എല്ലുപൊടിയുടെ മേലേക്ക് നമ്മൾ ഈ തൈ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ മണ്ണിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ വെണ്ടത്തൈ ഒരെണ്ണം നട്ട് കഴിഞ്ഞു. കുമ്പള രണ്ടാമത്തെ തൈ കൂടി നടാണ്. അപ്പം ഞാൻ ഈ ചാക്കിലൊക്കെ എല്ലുപൊടി എല്ലാം നിറച്ച് വെച്ചേക്കണതാണ് കേട്ടോ. എന്ത് കാണിച്ചു ഇതെല്ലാം ഞാൻ വളമൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് എല്ലുപൊടി വേപ്പിണ്ണാക്കൊക്കെ ഇട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരെണ്ണം മാത്രം കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ നടുക്കയിലേക്ക് ഞാൻ ഒരല്പം എല്ലുപൊടി ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് വെണ്ടത്തൈ കൂടി നടാം. അപ്പോൾ അങ്ങനെ വെണ്ടത്തൈ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തായിരുന്നു. നമുക്ക് അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ വെണ്ടത്തൈയൊക്കെ ഇതിനകത്തേക്ക് നടാൻ കേട്ടോ. ഇനി നട്ട് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം. എടുത്തില്ലേ? അപ്പം ഞാൻ നമ്മുടെ വെണ്ടത്തൈയൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വഴുതനയും മുള തക്കാളി തൈയൊക്കെ നടാനിരിപ്പുണ്ട്. അപ്പോൾ ഞാനത് പിന്നീടാണ് അതൊക്കെ നടണേ. ഇപ്പോൾ സന്ധ്യയായി. അപ്പം ഞാൻ ഇതിനിവിടെ നല്ല വെയിലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കോവലത്തിൻ്റെ അടിയിലാണ്. അപ്പോൾ കോഴിശല്യമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊന്ന് കുത്തി കൊടുത്താലാണ് നമുക്ക് ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ എല്ലാത്തിനും ചൂടിൽ കുത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരെണ്ണത്തിന് മാത്രമായിട്ട് വെള്ളം ഒഴിക്കാത്തതുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ നനച്ച് വെച്ചാർന്നതാണ്. ഇനി എന്നാലും ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ വെണ്ടയും വഴുതനയൊക്കെ നട്ട് കഴിഞ്ഞു. നമ്മൾ ഇത്തിരി നനച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.